UDF സിന്ദാബാദ്, ഇതുവഴിക്കു ഹിതമൊരുക്കും ധർമ്മ വിപ്ലവം. UDF സിന്ദാബാദ്, ഇതുവഴിക്കു ഹിതമൊരുക്കും ധർമ്മ വിപ്ലവം. UDF സിന്ദാബാദ്, ഇതുവഴിക്കു ഹിതമൊരുക്കും ധർമ്മ വിപ്ലവം.
ശ്രീ അബ്ദുറഹീം കെ സ്നേഹപൂർവ്വം ക്ഷണിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ നിർത്തുന്നു. ജയ് UDF.
പ്രിയപ്പെട്ടവരെ, ഈ യോഗം കൃത്യമായി അവസാനിക്കേണ്ടുള്ളത് കൊണ്ട് ഞാൻ അധ്യക്ഷ പ്രസംഗത്തിന് മുതിരുന്നില്ല. ഒരുപാട് വലിയ വലിയ നേതാക്കൾ ഇവിടെ സന്നിധരായിട്ടുണ്ട്. ഈ യോഗം ഉദ്ഘാടനം ചെയ്യുന്നത് നമ്മുടെയൊക്കെ ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ മതേതരത്തിന്റെ പ്രതീക്ഷയായ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ വർക്കിംഗ് മെമ്പറായ AICC working committee member Ramesh ചെന്നിത്തലയെ ആദരപൂർവ്വം ക്ഷണിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നിങ്ങൾക്ക് നന്ദി.
പ്രിയങ്കരായ യോഗത്തിന്റെ അധ്യക്ഷൻ, UDF നിയോജകമണ്ഡലം ചെയർമാൻ ശ്രീ അബ്ദുറഹീം, നമ്മുടെ എല്ലാവരുടെയും പ്രിയങ്കരനായ സ്ഥാനാർത്ഥി, മുൻ KPCC അധ്യക്ഷൻ, കേരളത്തിലെ കോൺഗ്രസിന്റെ ഏറ്റവും പ്രിയങ്കരനായ ശ്രീ കെ മുരളീധരൻ, പ്രിയപ്പെട്ട ജില്ലാ congress കമ്മിറ്റിയുടെ അധ്യക്ഷൻ ജോസ് വെള്ളൂർ, മുൻ DCC president Shri Abdurahimankutty, UDF മുൻ ജില്ലാ ചെയർമാൻ ശ്രീ ജോസഫ് ചാലിശ്ശേരി മാസ്റ്റർ, വേദിയിൽ സന്നിഹിതരായിട്ടുള്ള KP സെക്രട്ടറിമാർ ശ്രീ പ്രസാദ്, ഷാജി കോടങ്കണ്ടത്ത്, ശ്രീ നമ്മുടെ ഉമ്മ എനിക്കറിയാം, ശ്രീ ഉമ്മർ, ശ്രീ ഗോപ പ്രതാപൻ, വേദിയിലും സദസ്സിലുമുള്ള മറ്റ് നേതാക്കളെ, സഹപ്രവർത്തകരെ, സുഹൃത്തുക്കളെ, ഇന്ന് പരിപാവനമായ ഗുരുവായൂരിന്റെ മണ്ണിൽ നിന്ന് ശ്രീ കെ മുരളീധരന്റെ പര്യടന പരിപാടി നിങ്ങളുടെ എല്ലാവരുടെയും അനുവാദത്തോടെ ഉദ്ഘാടനം ചെയ്തതായി ഞാൻ അറിയിക്കുകയാണ്. കേരളം ഉറ്റുനോക്കുന്ന ഒരു തെരഞ്ഞെടുപ്പാണ് തൃശൂരിൽ നടക്കുന്നത്. വർഗീയ ശക്തികളെ തുരത്താനും ജനാധിപത്യത്തിന്റെ കൊടി ഉയർത്താനുമുള്ള ഒരു ശക്തമായ പോരാട്ടത്തിനാണ് വടകരയിൽ നിന്ന് ശ്രീ കെ മുരളീധരനെ പാർട്ടി തൃശൂരിലേക്ക് നിയോഗിച്ചിട്ടുള്ളത്.
നമ്മുടെ പ്രിയപ്പെട്ട ലീഡർ ശ്രീ കെ കരുണാകരന്റെ മകൻ എന്ന നിലയിൽ മാത്രമല്ല, കേരളത്തിലെ congress ഇന് ദിശാബോധം നൽകാനും congress പാർട്ടി പ്രതിസന്ധിയിലായ കാലഘട്ടങ്ങളിലെല്ലാം ആ പ്രതിസന്ധിയിൽ നിന്ന് congress ഇനെ രക്ഷിക്കാൻ നൽകുന്ന പാർട്ടി നൽകുന്ന എല്ലാ ഉത്തരവാദിത്തങ്ങളും കൃത്യമായി നിറവേറ്റുന്ന വ്യക്തിയാണ് അദ്ദേഹം. നിങ്ങൾക്കറിയാം, കഴിഞ്ഞ തവണ അദ്ദേഹം വട്ടിയൂർക്കാവിൽ MLA ആയിരുന്ന സന്ദർഭത്തിലാണ് വടകരയിലേക്ക് ആര് മത്സരിക്കണം എന്നുള്ള ഒരു പ്രശ്നം ഉയർന്നു വന്നത്. അന്ന് ഉമ്മൻചാണ്ടിയും ഞാനും കൂടി ഈ പ്രശ്നം ചർച്ച ചെയ്തപ്പോൾ ഞങ്ങളുടെ മുന്നിൽ വന്ന പേര് ശ്രീ മുരളീധരന്റേതാണ്. ഞങ്ങൾ അദ്ദേഹത്തോട് സംസാരിച്ചപ്പോൾ വളരെ സന്തോഷപൂർവ്വം പാർട്ടി ഏൽപ്പിക്കുന്ന ഉത്തരവാദിത്തം നിറവേറ്റാം എന്ന് സമ്മതിച്ചുകൊണ്ട് വട്ടിയൂർക്കാവ് MLA ആയിരുന്ന അദ്ദേഹം വടകരയിൽ പോയി മത്സരിച്ച് ഒരു വൻ വിജയം, ഇടതുപക്ഷത്തിന്റെ കോട്ടകൾ തകർത്തുകൊണ്ട് വൻ വിജയം നേടുകയുണ്ടായി. ഇത്തവണയും വടകരയിൽ ഒരു MP എന്നുള്ള നിലയിൽ ഞങ്ങൾ ഒരുമിച്ച് MP-മാരായിരുന്നു. വയനാട് MP ആയിരുന്ന കാലഘട്ടത്തിലും കോഴിക്കോട് MP ആയിരുന്ന കാലഘട്ടം, കോഴിക്കോട് ഉൾപ്പെടെയുള്ള വയനാടിൽ MP ആയിരുന്ന കാലഘട്ടത്തിലെല്ലാം ഒരു പാർലമെന്റ് മെമ്പർ എങ്ങനെ പ്രവർത്തിക്കണമെന്ന് കേരളത്തിന് മാതൃക നൽകിയ വ്യക്തിയാണ് ശ്രീ കെ മുരളീധരൻ എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഞങ്ങളൊക്കെ ഇടയ്ക്ക് വടകര പോകുമ്പോൾ ആ പ്രവർത്തകരോടും ജനങ്ങളോടും ചോദിക്കാറുണ്ട്. ഒരു പരാതിയും അവർക്ക് അദ്ദേഹത്തെ പറ്റി ഉണ്ടായിരുന്നില്ല. പരിപൂർണമായ ജനങ്ങളുടെ അംഗീകാരം നേടിയ വ്യക്തിയാണ് അദ്ദേഹം. ഇത്തവണ വടകരയിൽ അദ്ദേഹം മത്സരിക്കാൻ എല്ലാ തയ്യാറെടുപ്പും നടത്തി മുന്നോട്ട് പോയതാണ്. അപ്പോഴാണ് തൃശ്ശൂർ ഒരു വലിയ പോരാട്ടത്തിന്റെ അനിവാര്യത ബോധ്യപ്പെടുത്തിക്കൊണ്ട് അദ്ദേഹത്തെ തൃശ്ശൂരിൽ സ്ഥാനാർത്ഥിയാക്കിയത്. നമ്മുടെ പ്രിയപ്പെട്ട ശ്രീ PTN Prathapan പൂർണ്ണ മനസ്സോടുകൂടി പാർട്ടി എടുത്ത തീരുമാനത്തെ അംഗീകരിക്കുകയും അതിന്റെ അടിസ്ഥാനത്തിൽ ശ്രീ കെ മുരളീധരൻ സ്ഥാനാർത്ഥിയാവുകയും ചെയ്തു. വാസ്തവത്തിൽ മുരളീധരൻ വന്നതോടുകൂടി താമര ഏതാണ്ട് വാടി കഴിഞ്ഞിരിക്കുന്നു എന്നതാണ് സത്യം. BJPക്കാർ പടം മടക്കിയിരിക്കുകയാണ്. പ്രചരണ രംഗത്ത് പോലും അവരെ ഇപ്പൊ കാണാനില്ലാത്ത സ്ഥിതിയാണ്. അങ്ങനെ ആരും തൃശ്ശൂരൊന്നും എടുക്കില്ല, അത് തൃശ്ശൂർ congress തന്നെ എടുക്കും എന്ന കാര്യത്തിൽ, UDF എടുക്കുമെന്ന കാര്യത്തിൽ തർക്കം വേണ്ട. നമുക്കറിയാം, ഇന്ന് രാജ്യത്തിന്റെ സ്ഥിതി അതാണ്.
ജനങ്ങൾ BJPയിൽ നിന്നൊരു മോചനം ആഗ്രഹിക്കുന്നു. 10 വർഷക്കാലം BJP ഭരിച്ച് നാടിനെ കുട്ടിച്ചോറാക്കി, ജനങ്ങളെ ഭിന്നിപ്പിക്കുന്നു, ജനങ്ങളെ തമ്മിലടിപ്പിക്കുന്നു. ഈ തെരഞ്ഞെടുപ്പിൽ അതുകൊണ്ട് തന്നെ ജനങ്ങൾ ഇന്ത്യ മുന്നണി അധികാരത്തിൽ വരാൻ ആഗ്രഹിക്കുകയാണ്. വീണ്ടും മോഡി അധികാരത്തിൽ വന്നാൽ ഇനിയും ഇന്ത്യയിൽ ഒരു തെരഞ്ഞെടുപ്പ് നടക്കില്ല. റഷ്യയിൽ വ്ളാഡിമിർ പുടിൻ നടത്തുന്ന ഭരണം പോലെയാണ് ഇനിയും ഇന്ത്യയുടെ ഭരണം മാറാൻ പോകുന്നത്. ജനാധിപത്യം പരിപൂർണമായി ഇല്ലാതാകും. ഭരണഘടന തന്നെ തിരുത്തി എഴുതും. അതാണ് അബ്കി ബാർ 400 പാർ എന്നൊരു മുദ്രാവാക്യം വെക്കുന്നത്. വെറും പൊള്ളയായ മുദ്രാവാക്യമാണ്. ഇത്തവണ 400-ൽ കൂടുതൽ സീറ്റ് നേടുമെന്ന് പറയുന്നു. RSSന്റെ ഇന്റേണൽ സർവേ കഴിഞ്ഞ ദിവസം പുറത്തു വന്നു. 200 സീറ്റ് പോലും കിട്ടാത്ത അവസ്ഥയാണ്. എവിടെയാണ് ഈ സീറ്റ് കിട്ടുന്നത്? 400 എന്ന് വെറുതെ പറയുകയല്ലേ? ഓരോ ദിവസവും കഴിയുന്തോറും BJPയുടെ സ്ഥിതി പക്ഷെ കേരളത്തിൽ 20-ൽ 20 സീറ്റും UDF നേടുമെന്നുള്ള കാര്യത്തിൽ ആർക്കും സംശയമില്ല. തമിഴ്നാട്ടിൽ 40 സീറ്റും DMK Congress മുന്നണി ജയിക്കുന്നു. ഇവിടെ നമ്മളെ എതിർക്കുന്ന LDFകാർ രാഹുൽ ഗാന്ധിയുടെ പടം കൂടെ വെച്ചാണ് അവിടെ വോട്ട് പിടിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മളെക്കാൾ വലിയ ഫോട്ടോ രാഹുൽ ഗാന്ധിയുടെ. ഞാൻ തമിഴ്നാട്ടിൽ ചെന്നപ്പോൾ അവരവിടെ വെച്ചുകൊണ്ടിരിക്കുകയാണ്. കർണാടകത്തിൽ കഴിഞ്ഞ തവണ ഒരു സീറ്റാ ജയിച്ചത്. DK ശിവകുമാറിന്റെ സഹോദരൻ DK Suresh. ഇത്തവണ 28 സീറ്റിൽ 20-ലധികം സീറ്റ് കർണാടകത്തിൽ congress ജയിക്കുന്നു. തെലങ്കാനയിൽ മുഴുവൻ സീറ്റും നമ്മൾ ജയിക്കുന്നു. എനിക്ക് ചാർജുള്ള മഹാരാഷ്ട്രയിൽ കഴിഞ്ഞ തവണ congress ഇന് ഒരു സീറ്റായിരുന്നു. ഇത്തവണ congress ഉം NCPയും അതോടൊപ്പം തന്നെ ഉദ്ധവ് താക്കറെയുടെ ശിവസേനയും ചേർന്നുള്ള മഹാവികാസ് അഗാഡി 35-ലധികം സീറ്റുകൾ കിട്ടുമെന്ന് എല്ലാ സർവേകളും പറയുകയാണ്. നമ്മളെ തോൽപ്പിക്കാനാണ് ബാബാ സാഹേബ് അംബേദ്കറുടെ കൊച്ചുമകൻ പ്രകാശ് അംബേദ്കറെ അവർ സ്ഥാനാർത്ഥികളെ നിർത്താൻ വേണ്ടി അദ്ദേഹത്തെ രംഗത്തിറക്കിയിരിക്കുന്നു. ഉത്തർപ്രദേശിൽ അഖിലേഷ് യാദവുമായി ചേർന്നുള്ള മുന്നണി കഴിഞ്ഞ ഒരു സീറ്റും ഇല്ലല്ലോ, മുന്നേറ്റം നടത്തുന്നു. ബീഹാറിൽ പകുതിയിലധികം സീറ്റുകൾ അവിടെ congress ഉം ലാലു പ്രസാദ് യാദവിന്റെ പാർട്ടിയും ചേർന്നെടുക്കുന്നു. രാജസ്ഥാനിലെ സ്ഥിതി മാറുകയാണ്. രാജസ്ഥാനിലെ തെരഞ്ഞെടുപ്പ് തോറ്റതിന് ശേഷം അവിടെ ഒരു മന്ത്രി ഉപതെരഞ്ഞെടുപ്പിൽ മത്സരിച്ചപ്പോൾ നമ്മൾ ജയിച്ചു. സാഹചര്യം രാജസ്ഥാനിൽ മാറുകയാണ്. പിന്നെ എവിടുന്നാണ് ഈ 400 സീറ്റ്? പിന്നെ മോഡി ഇപ്പൊ എല്ലാ ദിവസവും കേരളത്തിൽ വരുന്നുണ്ട്. മോഡി എത്ര വരുന്നോ അത്രയും നമ്മുടെ വോട്ട് വർദ്ധിക്കുന്നു എന്നുള്ളതാണ് സത്യം. അതുകൊണ്ട് മോഡി കൂടുതൽ തവണ കേരളത്തിൽ വരണമെന്നാണ് നമ്മളൊക്കെ ആഗ്രഹിക്കുന്നത്. മോഡി അമിത്ഷായും എത്രയും വരുന്നോ നമ്മുടെ വോട്ട് അങ്ങനെ കൂടിക്കൊണ്ടിരിക്കും. ഞാൻ ദീർഘമായി സംസാരിക്കുന്നതിന് കാരണം പര്യടന പരിപാടിയാണ്. അതുകൊണ്ട് ദീർഘമായ പ്രസംഗത്തിൽ ഞാൻ മുതിരുന്നില്ല. കേരളം ഭരിച്ചു മുടിച്ച ഇടതുമുന്നണി ഗവൺമെന്റിനെതിരെ ജനങ്ങൾ ഒറ്റക്കെട്ടായി അണിനിരക്കുകയാണ്. ശമ്പളം കൊടുക്കുന്നില്ല, റിട്ടയർ ചെയ്ത സർക്കാർ ജീവനക്കാർക്ക് പെൻഷനില്ല, 52 ലക്ഷം ക്ഷേമ പെൻഷൻകാർക്ക് പെൻഷൻ കൊടുക്കുന്നില്ല. അതെല്ലാം പോകട്ടെ, പാവപ്പെട്ട തൊഴിലാളികൾ ക്ഷേമനിധി ബോർഡിലേക്ക് പണമടയ്ക്കുന്ന പാവപ്പെട്ട തൊഴിലാളികൾക്ക് ക്ഷേമനിധി ആനുകൂല്യം പോലും കിട്ടുന്നില്ല. എങ്ങനെ മുന്നോട്ട് പോകണം? ജനങ്ങൾ എങ്ങനെ ജീവിക്കണം? മാവേലി സ്റ്റോറിൽ പോയാൽ സാധനമില്ല. പട്ടിണിയും ദാരിദ്ര്യവും കേരളത്തിൽ വ്യാപകമാകുന്നു. ഒരു വികസന പ്രവർത്തനവും നടക്കുന്നില്ല. അഴിമതി മാത്രം നടത്തുന്ന ഇടതു മുന്നണി സർക്കാർ ജനങ്ങൾ ആരും വോട്ട് ചെയ്യാൻ പോകുന്നില്ല. ഈ സർക്കാരിനെതിരായ വികാരം അത്ര ശക്തമാണ്. ജനങ്ങൾ ഈ സർക്കാരിനെ മടുത്തിരിക്കുന്നു. പിണറായിയെയും മോഡിയെയും ജനങ്ങൾ മടുത്തിരിക്കുകയാണ്. ഇതിൽ നിന്നൊരു മോചനമുണ്ടാകണം. ജനങ്ങൾ ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് ഇന്ത്യയിൽ ഒരു മോഡി തരംഗവുമില്ല. ഇന്ത്യ മുന്നണി നല്ല ഭൂരിപക്ഷത്തോടെ അധികാരത്തിൽ വരുന്ന അവസ്ഥ നിലനിൽക്കുന്നുണ്ട്. അതിനുവേണ്ടി എല്ലാവരും ഒറ്റക്കെട്ടായി പ്രവർത്തിക്കണം. നമ്മുടെ പ്രിയപ്പെട്ട നേതാവ് ശ്രീ രാഹുൽ ഗാന്ധി ശ്രീ മുരളീധരനെ വിജയിപ്പിക്കണമെന്ന് നിങ്ങളോട് അഭ്യർത്ഥിക്കാൻ 22-ാം തീയതി രാവിലെ 10 മണിക്ക് ചാവക്കാട് എത്തിച്ചേരും. ഇത്തവണ ചാവക്കാടാണ്. തൃശ്ശൂരിന് ഞങ്ങൾ വേദിയൊന്ന് മാറ്റി. ഇത്തവണ ചാവക്കാട് അദ്ദേഹം വന്ന് അദ്ദേഹം പ്രസംഗിക്കാൻ വേണ്ടി വരുന്നുണ്ട്. ആദ്യത്തെ പരിപാടി 22-ാം തീയതി ആദ്യത്തെ പരിപാടി തൃശ്ശൂരിലാണ്. മുരളീധരന് വേണ്ടി മാത്രം അദ്ദേഹം വരുന്നു. അദ്ദേഹത്തെ വിജയിപ്പിക്കാൻ എല്ലാവരും ഒറ്റക്കെട്ടായി അണിനിരക്കണമെന്ന് മാത്രം ഞാൻ അഭ്യർത്ഥിക്കുന്നു. ഈ നാടിനെ രക്ഷിക്കാൻ, ജനാധിപത്യത്തെ സംരക്ഷിക്കാൻ, ഫാസിസത്തിൽ നിന്ന് നാടിനെ രക്ഷിക്കാൻ ഒറ്റക്കെട്ടായി നിൽക്കണം. അങ്ങനെ ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് മുന്നോട്ട് പോകാൻ നമുക്ക് സാധിക്കണം. ഇന്ത്യ മുന്നണി അധികാരത്തിൽ വരികയാണെങ്കിൽ ഒരു സംശയവുമില്ല, കെ മുരളീധരൻ വെറും MP ആയിരിക്കില്ല, കേന്ദ്രമന്ത്രി ആയിരിക്കുമുള്ള കാര്യത്തിൽ തർക്കം വേണ്ട. അതിനുവേണ്ടി നമുക്ക് ഒരുമിച്ച് പ്രവർത്തിക്കാമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇന്നത്തെ ഈ അദ്ദേഹത്തിന്റെ സ്വീകരണ പരിപാടികൾ ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. നമസ്കാരം. ജയ് ഹിന്ദ്.
സമയം കൃത്യമായി പാലിക്കേണ്ടതുകൊണ്ട് ഒരുപാട് നേതാക്കൾ ഇവിടെ സന്നിധരായിട്ടുണ്ട്. നമ്മുടെ DCC president Jose Valluvar, Chalissery master, CH Rasheed, പ്രിയപ്പെട്ട കുട്ടിക്ക, ആരും സംസാരിക്കുന്നില്ല എന്ന് പറഞ്ഞിരിക്കുകയാണ്. അതുകൊണ്ട് നമ്മുടെ സ്ഥാനാർത്ഥി, പ്രിയങ്കരനായ സ്ഥാനാർത്ഥി ശ്രീ മുരളിയേട്ടനെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു. അല്ല,
സഹോദരി സഹോദരന്മാരെ, ഗുരുജനങ്ങളെ, വളരെ കാര്യമായി തന്നെ ശ്രീ രമേശ് ചെന്നിത്തല അവിടെ കാര്യങ്ങൾ പ്രതിപാദിച്ചതുകൊണ്ട് അത് ഞാൻ ആവർത്തിക്കുന്നില്ല. ആദ്യമായി തന്നെ ഗുരുവായൂരെ UDFന്റെ നേതാക്കന്മാരെയും പ്രവർത്തകരെയും ഞാൻ അനുമോദിക്കുകയാണ്. കാരണം ഇന്ന് പ്രധാനമന്ത്രിയും മുഖ്യമന്ത്രിയും തൃശ്ശൂർ ജില്ലയിൽ കേന്ദ്ര പോലീസും സംസ്ഥാന പോലീസും ഒരുപാട് നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിട്ട് പോലും വളരെ നന്നായി തന്നെ ഇന്നത്തെ ഈ യോഗം ഭംഗിയായി അറേഞ്ച് ചെയ്ത മുഴുവൻ നേതാക്കന്മാരെയും ആദ്യമായി ഞാൻ അഭിനന്ദിക്കുകയാണ്. ഇവിടെ നേരത്തെ പറഞ്ഞതുപോലെ ഈ തെരഞ്ഞെടുപ്പ് നമ്മുടെ രാജ്യത്തിനെ സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ട തെരഞ്ഞെടുപ്പാണ്. കഴിഞ്ഞ 10 വർഷക്കാലം ഈ രാജ്യം അനുഭവിച്ച ദുരിതങ്ങളും ദുരന്തങ്ങളും നമുക്കൊരിക്കലും മറക്കാൻ കഴിയില്ല. ഇന്നിപ്പോൾ പ്രധാനമന്ത്രി മൂന്നാമത്തെ തവണയാണ് തൃശ്ശൂരിലെത്തുന്നത്. പക്ഷേ ഏറ്റവും സംഘർഷം നടക്കുന്ന എത്രയോ ക്രൈസ്തവ ദേവാലയങ്ങളൊക്കെ തകർത്ത മണിപ്പൂരിൽ ഒരു മണിക്കൂർ പോലും ചെലവഴിക്കാൻ പ്രധാനമന്ത്രി തയ്യാറായിട്ടില്ല. ഇവിടുത്തെ NDA സ്ഥാനാർത്ഥിയാണ് അതിന് മറുപടി പറയുന്നത്. എന്തുകൊണ്ട് 3 തവണ തൃശ്ശൂരിൽ വന്ന നരേന്ദ്രമോദി ഒരു മണിക്കൂർ പോലും എന്തുകൊണ്ട് മണിപ്പൂരിൽ പോയില്ല? അതുപോലെ തന്നെ നിങ്ങൾക്കറിയാം, പൗരത്വ നിയമ ഭേദഗതികൾ കൊണ്ടുവന്ന് മുസ്ലിം സമുദായത്തിനെ ഒറ്റപ്പെടുത്താൻ ശ്രമിച്ചു. ദളിത് മർദ്ദനങ്ങളും ദളിത് പീഡനങ്ങളും ഇന്ത്യയുടെ പല ഭാഗത്തുനിന്ന് റിപ്പോർട്ട് ചെയ്യപ്പെട്ടു. ഇതെല്ലാം തടയാൻ ബാധ്യസ്ഥനായ പ്രധാനമന്ത്രി പലപ്പോഴും എരുതിയിൽ എണ്ണയൊഴിക്കാനുണ്ടായി. അങ്ങനെയുള്ള 10 വർഷക്കാലത്തെ ദുരന്തങ്ങളിൽ നിന്നും ഈ രാജ്യത്തിനെ മോചിപ്പിക്കാൻ കിട്ടുന്ന ഒരു സുവർണാവസരമാണ് ഈ തെരഞ്ഞെടുപ്പ്. ശ്രീ രാഹുൽ ഗാന്ധിയും മല്ലികാർജുൻ ഖാർഗെയൊക്കെ നേതൃത്വത്തിൽ ഇന്ത്യ മുന്നണി ശക്തമായി രംഗത്ത് വന്നിരിക്കുകയാണ്. ഈ അടുത്ത ദിവസങ്ങളിൽ നടന്ന സർവേയിലൊക്കെ ഇന്ത്യ മുന്നണി ബഹുദൂരം മുന്നോട്ട് വന്നിരിക്കുന്നു എന്നാണ് സർവേയിൽ സൂചിപ്പിക്കുന്നത്. പക്ഷേ ദൗർഭാഗ്യം എന്ന് പറയട്ടെ, ഇവിടെ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ ഇത്രയും ദിവസത്തെ സന്ദർശനത്തിനിടയിൽ ഒരു തവണ പോലും നരേന്ദ്രമോദി എന്നൊരു വാചകം ആ നാക്കിൽ നിന്ന് വന്നിട്ടില്ല. അദ്ദേഹം congress ഇനെ വിമർശിക്കുന്നു, രാഹുൽ ഗാന്ധിയോട് ചോദ്യങ്ങൾ ചോദിക്കുന്നു. ഒറ്റ കാര്യം അദ്ദേഹത്തിനോട് ചോദിക്കാനുള്ളത്, അധികാരത്തില്ലാത്ത രാഹുൽ ഗാന്ധിയോട് നിങ്ങൾ ചോദ്യം ചോദിക്കുന്നു, എന്തുകൊണ്ട് അധികാരത്തിലുള്ള മോഡിയോട് ചോദിക്കുന്നില്ല? അതിന്റെ അർത്ഥം വളരെ വ്യക്തമാണ്. ഞാൻ മുമ്പ് പറയാറുള്ള പോലെ അന്തർധാര, ആ അന്തർധാരയ്ക്ക് മുഖ്യ കാരണം ഒന്ന് ഈ ജില്ലയിലുള്ള കരുവണ്ണൂർ ബാങ്കിന്റെ തകർച്ച. അത് തകർച്ചയല്ല, കവർച്ചയാണുണ്ടായത്. ഭരിക്കുന്ന സംസ്ഥാനം ഭരിക്കുന്ന പാർട്ടി കവർന്ന് കവർച്ച നടത്തി ആറോളം നിക്ഷേപകരാണ് ആത്മഹത്യ ചെയ്തത്. എത്രയോ നിക്ഷേപകർ വഴിയാധാരായി. ഇപ്പോ EDയുടെ നോട്ടീസ് വന്നു എന്നാ പറയുന്നത്. പക്ഷെ ഒരു കാര്യം വ്യക്തമാണ്, അരവിന്ദ് കേജ്രിവാളിനെ അകത്താക്കിയ ED ഇവിടെ നോട്ടീസ് മാത്രമേ അയക്കുന്നുള്ളൂ. ആ നോട്ടീസ് അന്തർധാരയ്ക്കുള്ള നോട്ടീസാണ്. അതിൽ കുറേയൊക്കെ പിണറായി വീണിട്ടുമുണ്ട്. അതുകൊണ്ടാണ് വളരെ കാര്യമായി തന്നെ congress ഇനെ മാത്രം ആക്രമിക്കുകയും മോഡിയെക്കുറിച്ച് ഒരക്ഷരം പറയാതിരിക്കുകയും ചെയ്യുന്ന പിണറായി. ഇപ്പൊ കഴിഞ്ഞ ദിവസം നമ്മൾ തൃശ്ശൂർ മേയറുടെ സ്റ്റേറ്റ്മെന്റ് കണ്ടു. അദ്ദേഹം പറഞ്ഞ എന്താ, അദ്ദേഹത്തിനെ മേയറാക്കാൻ ഏറ്റവും പരിശ്രമിച്ച ആൾ സുനിൽകുമാറല്ലേ? ആ മേയർ പറയാണ് സുരേഷ് ഗോപിയാണ് ഏറ്റവും ഫിറ്റായിട്ടുള്ള സ്ഥാനാർത്ഥി. അദ്ദേഹം MP ആയി, അദ്ദേഹം നോമിനേറ്റഡ് MP ആയിരുന്നപ്പോ കോർപ്പറേഷൻ ഒരുപാട് സാമ്പത്തിക സഹായം ചെയ്തു. എന്നാൽ മറ്റു വല്ലതും വാഗ്ദാനങ്ങൾ മാത്രമാണ് നൽകിയത്. മറ്റു വല്ലതെന്ന് പറയുമ്പോൾ ഞാനിപ്പോ വന്നിട്ടല്ലേ ഉള്ളൂ. അപ്പോ അദ്ദേഹം സുനിൽകുമാറിനെയാണ് ഉദ്ദേശിച്ചത്. അദ്ദേഹം വാഗ്ദാനം മാത്രം ചെയ്തു. സുരേഷ് ഗോപി ഫണ്ട് തന്നു എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം മുഖ്യമന്ത്രിയുടെ ശബ്ദമാണ് മേയറിലൂടെ പുറത്തു വന്നത്. അപ്പോ അന്തർധാര ഇവിടെ വളരെ വ്യക്തമാണ്. ഇവിടെ ചില സർവേയിലൊക്കെ BJPക്ക് എങ്ങനെ 30% വന്നു? ഇവിടെ അവരുടെ സ്ഥാനാർത്ഥിനെ അധികം കാണാറില്ല, പ്രവർത്തനങ്ങളില്ല. ഈ 30% എന്ന് പറയുന്നത് CPMന്റെ ഭാഗത്ത് പോകുന്ന വോട്ടാണ്. അതുകൊണ്ട് ഈ അന്തർധാര എത്ര ശക്തമാണെങ്കിലും ശരി, അതിനെ ചെറുത്തു തോൽപ്പിക്കാൻ നമുക്ക് കഴിയും. നമ്മൾ ഒറ്റക്കെട്ടായി പ്രവർത്തിച്ചുകൊണ്ട് തൃശൂർ സീറ്റ് നിലനിർത്തുകയും ഇന്ത്യ മുന്നണി ഇന്ത്യയിൽ അധികാരത്തിൽ വരുമ്പോൾ നമ്മുടെ നിയോജകമണ്ഡലത്തിന്റെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ഇപ്പൊ കാർഷിക മേഖല, ഇവിടെ നിങ്ങൾ ഫ്ലക്സ് ബോർഡിൽ ചിലരൊക്കെ വിത്ത് വിതയ്ക്കുന്ന ചിത്രം കണ്ടു കാണും. വിതച്ച വിത്ത് മുളച്ചോന്ന് അന്വേഷിച്ചിട്ടുണ്ടോ? മുളച്ചത് കൊയ്തപ്പോ കർഷകന് ലാഭമാണോ നഷ്ടമാണോ എന്ന് പരിശോധിച്ചിട്ടുണ്ടോ? മത്സ്യമേഖല തകർച്ചയുടെ വക്കിലാണ്. ഇതിൽ നിന്നൊക്കെ ഈ സംസ്ഥാനത്തിനെ രക്ഷിക്കണമെങ്കിൽ ഇന്ത്യ മുന്നണി അധികാരത്തിൽ വരണം, UDF ജയിക്കണം. അതിന് നിങ്ങൾ സഹായിക്കണം, അനുഗ്രഹിക്കണം എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഇന്ത്യ മുന്നണി സർക്കാർ അധികാരത്തിൽ വന്നാൽ ഒരു കാര്യം ഞാൻ ഉറപ്പിച്ചു പറയുന്നു, പൗരത്വ ഭേദഗതി നിയമം പിൻവലിച്ചുകൊണ്ട് അറബിക്കടലിലേക്ക് അത് എറിയുന്നുള്ള കാര്യത്തിൽ ആർക്കും സംശയം വേണ്ട. മതസൗഹാർദ്ദം നിലനിർത്താനും മതേതരത്വം നിലനിർത്താനും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും കേരളത്തിലെ UDFും ഇന്ത്യ മുന്നണിയോടൊപ്പം ഉണ്ടാവും എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് 26-ാം തീയതി പോളിംഗ് ബൂത്തിലെത്തുമ്പോൾ ഇലക്ട്രോണിക് വോട്ടിംഗ് യന്ത്രത്തിൽ കൈയടയാളത്തിൽ നിങ്ങളുടെ വിലയേറിയ വോട്ടുകൾ രേഖപ്പെടുത്തി വിനീതനായി എന്നെ വിജയിപ്പിച്ച് അനുഗ്രഹിക്കണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിങ്ങളിവിടെ നൽകിയ സ്നേഹം നിറഞ്ഞ ഈ പൊരിവെയിലത്തും നൽകിയ സ്വീകരണത്തിന് ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി രേഖപ്പെടുത്തുന്നു. ജയ് ഭാരത്, ജയ് UDF.
പ്രിയപ്പെട്ടവരെ, ഇന്നു മുതൽ പോളിംഗ് ആരംഭിക്കുന്നുണ്ട്. ഹോം പോളിംഗ്. 85 വയസ്സ് കഴിഞ്ഞ അതുപോലെ PWD വോട്ടർമാരുടെയും പോളിംഗ് ഇന്ന് ആരംഭിക്കുകയാണ്. എല്ലാവരും ഹോം പോളിംഗിൽ നമ്മുടെ BLAയുടെ സാന്നിധ്യത്തിൽ അത് നടക്കുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തുകയും അതിൽ കൃത്രിമമില്ല എന്ന് ഉറപ്പുവരുത്തുകയും ചെയ്യാൻ പ്രിയപ്പെട്ട UDFന്റെ മുഴുവൻ പ്രവർത്തകരോടും അഭ്യർത്ഥിക്കുകയാണ്. ഹാരമണിയിക്കുന്നതിനും ലിസ്റ്റ് വായിക്കുന്നതിനു വേണ്ടി നജീബിനെ ക്ഷണിക്കുകയാണ്. 22-ാം തീയതി ചാവക്കാട് നടക്കുന്ന നമ്മുടെ
പൂക്കോട് മണ്ഡലം കമ്മിറ്റിക്ക് വേണ്ടി UDF election committee chairman Anto Thomas, convener Shaji Pookode, councillor Maggie Albert, block Congress കമ്മിറ്റിക്ക് വേണ്ടി വർഗീസ് ചീരൻ, 95-ാം ബൂത്തിന് വേണ്ടി ഹരിദാസ്, പ്രവാസി കോൺഗ്രസിന് വേണ്ടി മനാഫ് ഹനീഫ, 97-ാം ബൂത്തിന് വേണ്ടി സദാനന്ദൻ, അപ്പു, ഡേവിഡ്, ജെയ്സൺ, സണ്ണി, മോഹൻദാസ്. 98-ാം ബൂത്തിന് വേണ്ടി Thomson, Rafeeq, Martin. KSU Pookode മണ്ഡലം കമ്മിറ്റിക്ക് വേണ്ടി റിയാസ് തൊഴിയൂർ. ഇനി പേര് നൽകാത്ത ആർക്കെങ്കിലും വേണമെങ്കിൽ ഹാരാർപ്പണം നടത്താവുന്നതാണ്. 96 ബൂത്തിന് വേണ്ടി കൃഷ്ണദാസ് ബൈജു, കൃഷ്ണകുമാർ ബൈജു 96-ാം ബൂത്തിന് വേണ്ടി. കർഷക കോൺഗ്രസിന് വേണ്ടി സംസ്ഥാന ജനറൽ സെക്രട്ടറി ജോയ് മാസ്റ്റർ. muslim league മണ്ഡലം കമ്മിറ്റിക്ക് വേണ്ടി സെക്രട്ടറി ഹമീദ് കുമ്മദ്.
പ്രിയമുള്ളവരെ, വളരെ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ ഈ പരിപാടി ഗംഭീരമാക്കിയ എല്ലാ പ്രവർത്തകർക്കും അനുമോദനങ്ങൾ അർപ്പിക്കുന്നതിന് വേണ്ടി, ഈ പരിപാടിയിൽ ഔദ്യോഗികമായി നന്ദി പറയുന്നതിന് വേണ്ടി കേരള congress എം നേതാവ് തോമസ് ചെർമലിനെ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു.
ഏറെ വൈകിയ വേളയിലും ഇവിടെ ഈ സ്വീകരണ ചടങ്ങിലേക്ക് എത്തിച്ചേർന്ന എല്ലാ congress പ്രവർത്തകർക്കും congress ഇന്റെയും muslim league ഇന്റെയും എല്ലാ UDF പ്രവർത്തകർക്കും.